പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് കമലനെ വഴക്ക് പറയുന്നു, നിന്റെ തലയ്ക്ക് സുഖമില്ലേ കമലെ? പുത്രസ്നേഹം കൊണ്ട് നിനക്ക് കണ്ണ് കാണാൻ പറ്റാണ്ടായി. ഇന്ന് കവലയിൽ നടന്ന കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയില്ലേ? എന്തായാലും ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടേ തീരൂ എന്നും പറഞ്ഞ് മാഷ് ദേഷ്യപ്പെട്ടു പോകും. അപ്പോൾ ആ സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, അമ്മേ ആ വന്നത് വിക്രമിന്റെ സുഹൃത്ത് തന്നെയാണ്, അമ്മയ്ക്ക് ഉറപ്പുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ കമലാമ്മ ഒന്നും മിണ്ടുന്നില്ല. എന്താ സംശയം? സുഹൃത്ത് സുഹൃത്തൊന്നാവില്ല, ഇത് ശത്രുക്കൾ തന്നെയായിരിക്കും. വന്നത് വിക്രമിന്റെ സുഹൃത്തായിരിക്കും, പക്ഷേ എതിരെ വന്ന ആൾക്കാർ വിക്രമിന്റെ ശത്രുക്കളാണ്. അപ്പോൾ എന്തായാലും ഒരു ചോരക്കളി ഇവിടെ പ്രതീക്ഷിക്കാം എന്നൊക്കെ പറയുന്നു, പേടിപ്പിക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ലായിരുന്നു, എന്റെ മോനൊന്നും സംഭവിക്കാണ്ടിരുന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മ പേടിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല വിക്രമിന്, നീ അതൊക്കെ പറയുന്നൊക്കെ പറഞ്ഞ് നന്ദിനി ദേഷ്യപ്പെട്ട് അമ്മനെയും കൊണ്ട് അകത്തേക്ക് പോകും. പിന്നീട് വേദ അവിടെ തനിച്ചാവും. പിന്നെ മാഷ് ധൈര്യണ്ട ഒന്നാലോചിച്ചിട്ട് ധൈര്യപൂർവ്വം തന്നെ ഒരു പരാതി എഴുതുന്നു. പോലീസ് സ്റ്റേഷനിലേക്കാണ്. എന്റെ മകൻ ഈ നാട്ടിലറിയപ്പെടുന്ന ഒരു ഗുണ്ടയും തല്ലുകൊള്ളിയുമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ജീവനിൽ കൊതിയുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഞങ്ങളെ ആക്രമിക്കാൻ ഇന്ന് അവർ മുതിർന്നു. ഇനി ഞങ്ങൾക്ക് സ്വൈര്യമായിട്ട്, വയസ്സായ അച്ഛനും അമ്മയാണ്, ഞങ്ങൾക്ക് സ്വൈര്യമായി ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ മകനെ ജയിലിലടയ്ക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നുണ്ട്. ഇതേ സമയം തന്നെ നന്ദിനി അമ്മയ്ക്ക് കുഴമ്പായിട്ട് വരുന്നുണ്ട്. ഇന്ന് അമ്മ കുഴമ്പ് എന്ന് പറയും. അത് ശരി, കുഴമ്പ് പുരട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താ അമ്മയുടെ കയ്യിൽ കൊടുക്കണേന്ന് വേദ വന്ന് ചോദിക്കുമ്പോൾ, എനിക്കറിയാടി കുഴമ്പൊക്കെ പുരട്ടി കൊടുക്കാൻ, എന്നെ ഒരാളും പഠിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ് കമലമ്മരെ കാലെടുത്ത് മടിയിലൊക്കെ വെച്ച് ശ്രീ നന്ദിനി കുഴമ്പൊക്കെ പറ്റി കൊടുക്കാൻ നോക്കുന്നുണ്ട്. നന്ദിനിയെ ചൂട് പിടിപ്പിച്ച് അവിടെ തന്നെ നിൽക്കും വേദ. അങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പറയും, ഏട്ടത്തി ഇങ്ങനെയല്ല ചെയ്യേണ്ടത് അങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ, എനിക്കറിയാടി നീ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ടാന്ന് പറയും. നീ എന്തിനാ നന്ദിനി വെറുതെ വേദനയായിട്ട് വഴക്കുണ്ടാക്കണേ, നീ നിന്റെ സ്വന്തം നിഴലിനോടാണ് വഴക്കുണ്ടാക്കണേന്ന് മനസ്സിലാക്കിക്കോന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ നിൽക്കാൻ ആവതില്ല, പിന്നെയാണ് യുദ്ധം ചെയ്യണേന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് പെട്ടെന്ന് കമലാമ്മരെ കാല് പിടിച്ച് ഞെക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മ ഭയങ്കര ശക്തിയിൽ കരയും. അതുപോലെ തന്നെ വേദ നന്ദിനിനെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ ഓർക്കണ്. ഞാൻ നന്ദിനി അടുത്തേക്ക് കുഴമ്പിട്ട് കാണിച്ചേട്ടേന്ന് ചോദിച്ചപ്പോൾ ആ പഴയ രംഗം ഓർത്തിട്ട് പറയും, അയ്യോ വേണ്ട വേണ്ടാന്ന് പറയും. എനിക്കറിയാം ഉണ്ടാന്നേ, ഞാൻ ചെയ്തുതരാമെന്ന് പറയും. വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് അമ്മരെ കാല് വേഗം നന്ദിനിക്ക് വേദയ്ക്ക് കൊടുത്തിട്ട് പറയും, നീ തന്നെ ചെയ്തോളാൻ പറയും. ആ നേരത്ത് ശ്രീജ വന്നിട്ട് അരി പൊടിപ്പിക്കാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ട ഏട്ടത്തി, ഞാനും വരാമെന്ന് പറയും. അങ്ങനെ പോകും. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അതങ്ങനെ ഒരു ജന്മം എന്ന് പറയുമ്പോൾ അത് കുഴപ്പമൊന്നുമില്ല അമ്മേ, എനിക്ക് ശ്രീജ നന്ദിനി അടുത്തോട് വിഷമമൊന്നുമില്ല, കുറച്ച് കുശുമ്പും കുറച്ച് അപകർഷാബോധവും കുറച്ച് അസൂയൊക്കെ ചേർന്നൊരു ഏട്ടത്തി, അത്രേ ഉള്ളൂ, ഞാൻ അതിനെ അങ്ങനെ കാണുള്ളൂ എന്ന് പറയും. പിന്നീട് കമലാമ്മയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയ്ക്ക് ഉറപ്പുണ്ടോ വന്നത് വിക്രമിന്റെ സുഹൃത്തുക്കളാണെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഇനി മോളെ പറഞ്ഞത്, എന്തായാലും ആ കുട്ടി പറഞ്ഞത് പ്രകാരം വിക്രമിനെ ഇവിടുന്ന് മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ വിക്രം അങ്ങനെ പോകുന്നെന്ന്?
അല്ലാതെ പിന്നെ എന്ത് ചെയ്യും മോളെ, എനിക്ക് അവനെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു സമാധാനം ഇല്ലെന്ന്. എനിക്ക് എനിക്കെന്തെങ്കിലും പറ്റിയാലും എന്റെ മോനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഒന്നും പറ്റില്ല അമ്മേ വിക്രമിനെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് വേദ. മാഷ് വീണ്ടും ആ പരാതി എടുത്ത് ഒന്നും കൂടെ വായിച്ച് തൃപ്തിയാക്കി തൃപ്തി അടയുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ ജയിലിൽ അടയ്ക്കണമെന്നുള്ളത് വ്യക്തമായി വായിച്ച് അപേക്ഷയൊക്കെ എഴുതി പേരും അഡ്രസ്സും സുധാകരൻ മാഷ് അങ്ങനെ എല്ലാം എഴുതി കറക്റ്റ് ചെയ്ത് ഒപ്പൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മാഷ് വീണ്ടും വീണ്ടും അത് വായിക്കിന്. അയാൾക്ക് എന്ത് ചെയ്യണം എന്നൊരു പിടുത്തമില്ല. എന്നാൽ പോലും രണ്ടും കൽപ്പിച്ച് അതൊരു കവറിലൊക്കെ ആക്കി പരാതി കൊടുക്കാൻ തീരുമാനിക്കണ്. അങ്ങനെ സ്വന്തം മകനെ ജയിലിലടയ്ക്കാൻ വേണ്ടി മാഷ് ആ ക്രൂരകൃത്യം ചെയ്യുന്നു. എന്നിട്ട് വേദയെ അമ്മ കമലാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. അവിടേക്ക് ഇനി ചെല്ലണത് ഈ മാഷ് കമലെ ഞാനിപ്പോൾ വരാമെന്നറിയും. മാഷ് എവിടേക്ക് പോകണമെന്ന് ചോദിക്കും. വിക്രമിനെ അവനെ ജയിലിലടയ്ക്കാൻ ഒരു പരാതി കൊടുക്കാൻ പോകണമെന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും. സ്വന്തം മോനെ ഇങ്ങനെ ചെയ്യാൻ പോണേന്ന് ആലോചിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇക്കാര്യത്തിൽ നീ ഇടപെടണ്ട എന്ന് പറയും. എന്റെ ഭർത്താവിന്റെ കാര്യമായതുകൊണ്ട് എനിക്ക് ഇടപെടാതെ നിവർത്തിയില്ല മാഷേ എന്ന് പറയും. കമലെ, നീ ഇന്ന് കണ്ടതല്ലേ, നിന്റെ മകനെ നിനക്ക് ജീവനോടെ കാണണോ? എന്നും മറ്റൊരാളുടെ കത്തിക്കിരയാവാതെ റോട്ടിൽ കിടന്ന് പെടഞ്ഞ് മരിക്കണ കാണാണ്ടിരിക്കണമെങ്കിൽ ഇതാണ് വേണ്ടതെന്ന് പറയുമ്പോൾ മാഷേ വായ വിട്ടൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് കമലാമ്മ കരയും. വേദ എഴുന്നേൽക്കും. വേദ പറയും, അച്ഛാ അച്ഛ സോറി മാഷേ, മാഷേ ഈ പരാതിയുമായി അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇതിനു മുന്നേ ഒരു പരാതി പോലും വിക്രമിനെതിരെ ഇല്ല. എന്റെ അച്ഛനും ഏട്ടനും കൂടി ഉണ്ടാക്കിയ പരാതിയല്ലാതെ മറ്റൊരു പരാതിയും വിക്രമിനെതിരെ സ്റ്റേഷനിലില്ല. പിന്നെ ഈ പരാതി കൊണ്ട് ചെല്ലും, അവർ അന്വേഷിക്കാനും നിൽക്കൂല. വിക്രമിനെ പിടിച്ചകത്തിടും, കെട്ടിയിട്ട് ഇടിക്കും, അത്രയേ ഉള്ളൂ. പുറത്ത് ഗുണ്ടകളടിക്കും, അകത്ത് പോലീസ് ഇടിക്കും, ശരീരം ഇടിച്ച് നുറുക്കും. ഇതല്ലാതെ ഈ പരാതി കൊണ്ട് മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. പിന്നെ മാഷ് ഈ പരാതിയുമായി അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു കള്ളപ്പരാതി ഇന്നുമായി കള്ളപ്പരാതിയാണെന്നും പറഞ്ഞ് ഞാനും ഇറങ്ങും ഒരു പരാതിയായിട്ട്, അറിയാലോ എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കമലാമ്മ അങ്ങനെ ഞെട്ടണ്. വേദര ധൈര്യം ധൈര്യപ്പെട്ടിട്ടുള്ള സംസാരം കേട്ടപ്പോൾ. അപ്പോൾ മാഷ് പറയും, നിയമമൊന്നും നീ എന്നെ പഠിപ്പിക്കേണ്ട, നിനക്ക് നിയമം അറിയാമെന്ന് എനിക്ക് അറിയാം എന്ന് പറയും. എന്നെ അതൊന്നും പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അറിയാത്ത കാര്യങ്ങൾ പഠിക്കാണ്ട് നിവർത്തില്ല മാഷേ, നിയമത്തിന് മുന്നിൽ ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, മക്കൾ ഒന്നുമില്ല എന്ന് പറയും. അങ്ങനെ മാഷ് പറയും, കമലെ ഞാൻ പറഞ്ഞില്ലേ വീണ്ടും, നിന്റെ മകൻ വെട്ടുകൊണ്ട് ചാവ ചാവണത് കാണണോ അതോ ജയിലിൽ സുഖമായി കഴിയണത് കാണണോ? അങ്ങനെയെങ്കിലും ജയിലിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞ് മാഷ് ആ പരാതി വലിച്ച് കീറി അവരുടെ മുന്നിലിട്ടിട്ട് പറയൂ, നോക്കിക്കോ കമലെ, നീ എല്ലാം നേരിടാൻ തയ്യാറായി നിന്നോ, നീ ഇതല്ല ഇതിനപ്പുറം ഇനിയും കാണേണ്ടി വരും, അതിനുള്ള മനസ്സ് നീ പാകപ്പെടുത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് മാഷകത്തേക്ക് പോകുമ്പോൾ കമലാമ്മ പൊട്ടിക്കരയുന്നുണ്ട്. വേദ വന്ന് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യും മോളെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒന്നും പേടിക്കണ്ട, മാഷ് പറയുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല, എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വേദ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് അമ്മനെ. പിന്നെ കാണിക്കുന്നത് വിക്രമിൻ്റെ കൂട്ടുകാരന്മാരെ കൂടി ഇരുന്ന് അവർ ക്യാരം ബോർഡൊക്കെ കളിക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെ എന്തോ ഒന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇവനെന്താ ഒന്ന് ആലോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞപ്പോൾ, അവനാലോചിക്കാൻ എന്താ കുഴപ്പം, അവൻ മണവാ പുതു മണവാളനല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ കളിയാക്കും. എന്നറിയും. ആ അത് ശരിയാണല്ലോ എന്ന് പറയും. എടാ വിക്രമേ, നീ ഇങ്ങനെ ഇരിക്കാണ്ട് അവളെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ടൂറ് പോടാന്ന് പറയും. ആരെ? വേദനയെന്നറിയും. അതെ, എന്നിട്ടൊരു പാട്ട് പാടാനൊക്കെ പറയും. അറിയാതെ എന്നുള്ള പാട്ടൊക്കെ പാടാൻ പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ കളിക്കും. ആ പാട്ടൊക്കെ പാടി. അപ്പോൾ ഒരു എന്തോ എടുത്ത് എന്തോ ഒരു സാധനം എടുത്ത് കഴിഞ്ഞിട്ട് അവരെ മേത്തി കയറി, നിങ്ങൾ എന്താ വിചാരിച്ചേക്കണേ, അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നെ സ്നേഹിക്കാനൊന്നല്ല, അവൾ പകരം വീട്ടാനാണെന്ന് പറയും. പകരം വീട്ടാനോ, എന്തിനെന്ന് ചോദിക്കും. നിങ്ങളിപ്പോൾ അവളുടെ ഭാഗത്താണോ എന്ന് ചോദിക്കും. ആ അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും പത്ത് ലക്ഷം രൂപ വെച്ചാണ് അവൾ തന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അവളെ ഭാഗത്ത് നിന്ന് നിന്നെ അവൾ സ്നേഹിക്കാൻ വേണ്ടിയിട്ട്, ആ നീ അവളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നിന്നോട് പറയാൻ വേണ്ടിയിട്ട് അവൾ ഞങ്ങൾക്ക് ഇത്രയും കാശ് തന്നടാ. നീ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര തവണ നീ സ്റ്റേഷനിൽ കയറി, അത്രയും തവണ അവളും നിൻ്റെ ഒപ്പം കയറിയില്ലടാ, നിന്നെ ഇറക്കിയില്ലടാ, കോടതിയിൽ വരെയും വന്നില്ലേടാ, നിനക്കെന്താടാ സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലേ, നന്ദിയില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ അവളുടെ ഭാഗത്താണോ എൻ്റെ ഭാഗത്താണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നീ പുറത്തുനിന്ന് ഒരാൾ വന്ന് നിന്നെക്കുറിച്ച് കുറ്റം ചോദിച്ചിട്ട് എന്താ നീ കെട്ടവനാണോ നല്ലവനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നറിയാം നീ നല്ലവനാണെന്ന്, കാരണം നീ ഞങ്ങളുടെ ചങ്ങാതിന്ന്, അതുകൊണ്ട് തന്നെയാണ്. അതുപോലെയല്ല അവൾ, അവൾ നിനക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ പറയും, ഇല്ല അവൾ എൻ്റെ ജീവിതത്തിലേക്ക് പ്രതികാരം വീട്ടാൻ വന്നാണെന്ന് പറയും. എന്നിട്ട് ആദ്യ ദിവസം ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയും. ജീവിതാവസാനം മുഴുവൻ നരകമായിരിക്കണം എന്നൊക്കെ പറഞ്ഞൊരു ഭാഗം അവർ പറയുമ്പോൾ, ഓ ഇതിനു വേണ്ടി ഇതാണോ നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എടാ, എന്നിട്ട് അവളത് ചെയ്തോ, അന്ന് തുടങ്ങി ഇന്ന് വരെയും എത്രയെല്ലാം സ്റ്റേഷനിൽ അവൾ കയറി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു വഴക്കുണ്ടാക്കുമ്പോൾ വിക്രം അവിടുന്ന് ദേഷ്യപ്പെട്ടിറങ്ങിപ്പോവും. പിന്നീട് വണ്ടിമേൽ പോകുമ്പോൾ ഒക്കെ വേദന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. അച്ഛനോട് വിക്രമിന് വേണ്ടി വഴക്കുണ്ടാക്കണ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. പഴയത് മുഴുവനും വിക്രം വേദന വീട്ടിൽ കൊണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഷെയ്ക്കിൻ്റെ കൊടുക്കുന്നതും ജയ് കോടതിയിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുമ്പോൾ തോളിൽ പിടിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ഇടിച്ചിട്ട് വീണതും വേദന കയ്യിലേക്ക് വീണതും ആയ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് പെട്ടെന്ന് രാധര വണ്ടിയുടെ മുന്നിൽ ചെന്നിട്ടാണ് ബ്രേക്ക് ഇടുന്നത്. അങ്ങനെ പറയും, എടാ വിക്രമേ, നീ ആ എസ് I ആയിട്ട് വഴക്കുണ്ടാക്കാൻ നോക്കിയോ, നീ നിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്നത് എസ് I ഉണ്ടാ, നീ അത് മറക്കരുത്, സാധാരണക്കാരെ പോലെയല്ല എന്ന് പറയുമ്പോൾ നീ ഇതിൽ ഇടപെടണ്ട, അതെനിക്കറിയാം തീർക്കാൻ. ആ എന്നാൽ അവർ പണി തുടങ്ങിക്കഴിഞ്ഞെന്ന് പറയും. നീ എന്തീ പറയണേന്ന് ചോദിക്കും. ആ കവലയിലൊക്കെ ഒരു സംസാരം ഉണ്ടെന്ന് പറയും. എന്ത് സംസാരം എന്ന് ചോദിക്കും. പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊക്കെ രാധ പറയുന്നുണ്ട് വിക്രമിനോട്. അമ്മനെ അച്ഛനും അമ്മയും പോലീസ് ഹോസ്പിറ്റലിൽ പോയതും അവിടെ ഉണ്ടായ സംഭവങ്ങളും വേറെ ആൾക്കാർ വന്നതും അമ്മനെ അച്ഛനെയും വെട്ടാൻ നോക്കിയതുമായുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും എസ് I ആണ് ഇതിൻ്റെ പിന്നിൽ, പക്ഷേ എസ് I നേരിട്ടല്ല എന്ന് പറഞ്ഞപ്പോൾ വിക്രം പെട്ടെന്ന് തന്നെ വേദന രാധനെ അവിടെ നിർത്തിക്കൊണ്ട് പാഞ്ഞു പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.